എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഇതുവഴി ബൈക്ക് പോവില്ല, വണ്ടി പോവില്ലല്ലേ? ബൈക്ക് പോവോ?
ഫ്രണ്ട്സ് നമസ്കാരം. NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിലെ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം മുതൽ കോരണി വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. NH66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ കല്ലമ്പലം ടൗണിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കല്ലമ്പലം ടൗൺ കഴിഞ്ഞു, കുറച്ച് മുന്നോട്ട് വന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തും നല്ല രീതിയിലൊരു അപ്ഡേറ്റ് പറയാനുണ്ട്. രണ്ട് സൈഡിലും എന്താ പറയുക, ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത് ഈ ഒരു സ്ഥലത്തും. ഇപ്പോൾ കല്ലമ്പലം കഴിഞ്ഞ് നമ്മൾ കുറേ കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ആറ്റിങ്ങൽ കഴിഞ്ഞ് മാമം എന്നൊരു ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടം വരെ NH66 ഒരു പുതിയൊരു ബൈപ്പാസ് ആയിട്ടാണ് കടന്നു പോണത്. അപ്പോൾ അതുവഴി ബൈക്ക് പോവില്ലെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് അതുവഴി പോകാൻ പറ്റുന്നില്ലെന്നാണ് അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതുവഴി പോകാത്തത്. അതായത് വണ്ടി പോവും, കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഹൈവേ ബൈപ്പാസായിട്ട് കടന്നു പോണത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് കാണാം ബൈപ്പാസ് ഇങ്ങനെ കിടക്കണത്. അപ്പോൾ എന്തായാലും ഒന്ന് വണ്ടി കയറ്റി നോക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതാണ് കല്ലമ്പലത്തു നിന്ന് തുടങ്ങുന്ന ബൈപ്പാസ്. ചോദിച്ചു നോക്കാം ആ ചേട്ടൻ്റെ അടുത്ത്. ചേട്ടാ, ഇതുവഴി വണ്ടി പോവോ? പോവില്ല.
ഓ യെസ്. അപ്പോൾ ഈ ചേട്ടൻ പറയണത് ഇവിടെ നിന്ന് വണ്ടി പോകില്ലെന്നാണ്. എവിടെ
അതിലേ പോയാൽ ചിലപ്പോൾ പോകും.
കുറേ ദൂരം പോകാൻ പറ്റുമോ? ഇത് മറ്റേ ആറ്റിങ്ങൽ മാമം വരെ അല്ലേ?
കുറേ ദൂരം. ആ മാമല
ഓ, ഒരു 10-20 കിലോമീറ്റർ ഉണ്ടല്ലേ?
10-20 കിലോമീറ്റർ വരില്ല, കുറയും, അത് കുറയും.
അത്ര വരില്ല.
ഇവിടെ നിന്ന് പോകാൻ തന്നെ മാമൻ 10 കിലോമീറ്റർ ഉള്ളൂ.
ഓ ഓക്കെ.
ബൈപ്പാസ്
ഇങ്ങനെ കയറാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ തന്നെ പോകേണ്ടി വരുമല്ലോ.
അപ്പുറത്തെ പോയിട്ട് ആ ഇതിലേ പോയിട്ട് അവിടെ ഇറങ്ങി കുറച്ച് ദൂരം പോകാം.
ആ
ഇതിലേ പോകത്തില്ല, അങ്ങനെ ഇറങ്ങി.
ആ കുറച്ച് ദൂരം. ഓ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സൈഡിൽ കൂടെ വണ്ടി പോവില്ല, അപ്പുറത്തെ സൈഡിൽ കൂടെ പോവും എന്നാണ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടി പോകുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ആ സൈഡിൽ കൂടെ ഒന്ന് വണ്ടി കയറ്റാൻ നോക്കുകയാണ്. പോണ ദൂരം പോകാം, അല്ലെങ്കിൽ തിരിച്ചു വരാം. ഒരു വിഷയം ഫുൾ ചെളിയാണ്. എത്ര ദൂരം പോകാൻ പറ്റുമെന്നെനിക്കറിയില്ല. അപ്പോൾ ഇവിടെയാണ് കല്ലമ്പലത്തുനിന്ന് ആറ്റിങ്ങൽ മാമം വരെ NH 66 കടന്നു പോണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ NH 66-ൻ്റെ ആ ഒരു വർക്ക് നടക്കുന്ന സ്ഥലം. മഴയൊക്കെ പെയ്ത് ഇവിടെ കുറച്ച് ടാസ്ക്കാണ് റോഡ്. അയ്യോ, എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഇതുവഴി ബൈക്ക് പോവില്ല. വണ്ടി പോവില്ലല്ലേ? ബൈക്ക് പോവോ? അതുവഴി പോവില്ലേ? ആ ശരി ശരി ശരി. വണ്ടിയിൽ ഫുൾ ചെളിയാണ്. ഇവിടുന്ന് ഇങ്ങനെ പോകുമെന്നാണ് അവർ പറയണത്. ഓക്കെ, ബ്രോ, വണ്ടി അങ്ങോട്ട് പോവോ? പോവില്ലല്ലേ? ആ, ചോദിക്കുന്നവരെല്ലാവരും വണ്ടി പോകുമെന്നാണ് പറയണത്. എന്തായാലും പോവല്ലേ, ഇവിടെ മഴയാണ്, കംപ്ലീറ്റ് ചെളിയാണ്. അപ്പോൾ ഞാൻ പോകുന്ന ദൂരം നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടികൾ പോയ ടയറിൻ്റെ പാട് ഇവിടെ കാണാൻ പറ്റും. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അയ്യോ, ഒരു രക്ഷയില്ല, വണ്ടി അനങ്ങുന്നില്ല. സംഭവം ചെളിയായി. എൻ്റെ വണ്ടിയുടെ ടയറ് ചെറുതായിട്ടൊന്ന് സ്റ്റക്കായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ഈ വഴിക്ക് പോകുന്നില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വഴി കൂടെ പഴയ ഹൈവേയിലോട്ട് എത്താമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുതിയ ഹൈവേ വഴി പോകാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവിടെ എന്തായാലും എനിക്ക് പോകാൻ പറ്റുന്നില്ല. മഴ പെയ്ത് ഫുൾ ചെളിയാണ്. ബൈക്കിൻ്റെ ടയറ് 2-3 പ്രാവശ്യം സ്റ്റക്കായിട്ടുണ്ട് ഇടയിൽ. വളരെ ബുദ്ധിമുട്ടിയാണ്. അപ്പോൾ അതുവഴി അങ്ങോട്ട് വണ്ടി പോവില്ല. മഴയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പോയേനെ, പക്ഷേ മഴ ആയതുകൊണ്ട് എന്തായാലും പോവില്ല. അപ്പോൾ എന്തായാലും രക്ഷയില്ല, ഞാൻ തിരിച്ച് ഹൈവേ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ആറ്റിങ്ങൽ ടൗൺ കഴിഞ്ഞ് മാമം വരെയുള്ള സ്ഥലം ഞാൻ വീഡിയോ കട്ട് ചെയ്യുകയാണ്. അപ്പം നമുക്ക് മാമം എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും നമ്മുടെ NH 66-ലോട്ട് ബൈപ്പാസ് ചേരുന്ന സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ പേര് മാമം എന്നാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ വലിയൊരു അപ്ഡേറ്റ് ഒന്നും പറയാനില്ല. 2 മാസം മുമ്പ് കണ്ട എങ്ങനെയാണോ അതുപോലെയൊക്കെ തന്നെയാണ് ഈ ഒരു ഭാഗത്തെ വർക്ക്. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴേ അറിയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു പറയത്തക്ക ഒരു അപ്ഡേറ്റ് ഒന്നും ഇല്ല, പഴയ പോലെയൊക്കെ തന്നെയാണ്. എന്നാലും ചെറിയ രീതിയിൽ വർക്ക് ഇവിടെ മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഏത് വർക്കാണ് കൂടുതൽ നടന്നുവെന്ന് പറയാൻ പറ്റുന്നില്ല, കാരണം ഏകദേശമൊക്കെ ഒന്നുപോലെ തന്നെയാണ് കാണുന്നത്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഇടത് സൈഡിൽ കുറച്ചുകൂടെ വർക്ക് നടക്കുന്നുണ്ട് ഈ മാമം സ്ഥലത്ത്, മാമം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്. പിന്നെ ഈ ഒരു ഭാഗത്ത് മഴ ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ വർക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകാത്തത്. എന്നാൽ ഇവിടെ മണ്ണ് ഫില്ലിങ്ങൊക്കെ കുറച്ച് കാര്യമായിട്ട് നടക്കുന്നതായിട്ട് കാണാം. നമ്മളിപ്പോൾ കോരണി എത്തി, മാമം കഴിഞ്ഞ് കോരണി.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ കോരണി മുതൽ കഴക്കൂട്ടം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ NH66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.